കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയുടെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഇന്ദിരാഭവനിലായിരുന്നു സംഗമം. ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോയിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. നേതാക്കളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു.
കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം നടത്തി. പെരുമ്പാവൂർ ഇന്ദിരാഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിന് ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയായിരുന്നു തുടക്കം. ജില്ലാ ചെയർമാൻ എം എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചെയർമാൻ ഡോക്ടർ എം സി ദിലീപ് കുമാർ സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു, ആദ്യം തന്നെ ഉമ്മൻചാണ്ടി സാറ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുകയും മറ്റുള്ള നേതാക്കന്മാരെ പോലെ അവരുടെ സ്വകാര്യ ജീവിതത്തിലുള്ള വിഷയങ്ങളിൽ തന്റെ ആരോഗ്യവും പ്രധാനമാണ് എന്ന് കരുതുകയും ചെയ്തിരുന്നു എങ്കിൽ ആ മഹാവ്യക്തിത്വം ഒരു 15 വർഷത്തേക്കൂടെയെങ്കിലും ജീവിച്ചിരിക്കുമായിരുന്നു എന്ന സത്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുക. നമ്മളതാണ് ശ്രദ്ധിക്കേണ്ടത്. എറണാകുളം ജില്ലയിലെ എറണാകുളം കളക്ട്രേറ്റ് കോമ്പൗണ്ടിൽ അദ്ദേഹം ജനസമ്പർക്ക പരിപാടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ 3 മണി സമയത്ത് അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിക്കുന്നു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ കാലൊക്കെ നീര് വന്നിരിക്കുന്നു. എല്ലാ വൈസ് ചാൻസലർമാരായിട്ടുള്ളവര് അല്ലെങ്കിൽ രജിസ്ട്രാർമാരായിട്ടുള്ളവര്, പിന്നെ കേരളത്തിലെ വിവിധ തലങ്ങളിലുള്ള ആളുകളൊക്കെ ഓരോ വിഷയത്തിന്റെയും തീർപ്പ് കൽപ്പിക്കുന്നതിന് അവിടെ എത്തുക എന്നുള്ളതിന്റെ ഒരു പ്രധാന ഭാഗമായിട്ട് തന്നെയാണ് അന്ന് ഞാൻ മാത്രമല്ല, ഞാൻ കാക്കനാടാണ് താമസിക്കുന്നത്. എന്റെ വീട്ടിൽ നിന്ന് 10 മിനിറ്റ് നടക്കേണ്ട ഈ സ്ഥലത്തേക്ക്. അതുകൊണ്ട് സമയവും കാലവും ഒന്നും എന്നെ സംബന്ധിച്ചെന്ന് വിഷയമായിരുന്നു. അന്ന് ഞാൻ കണ്ട കാഴ്ച, ഈ വീൽചെയറിലൊക്കെ ആളുകളെ എടുത്തുകൊണ്ട് വരുന്നതും അവരുടെ അടുക്കിലേക്ക് ഇദ്ദേഹം ഇറങ്ങി ചെന്നിട്ട് വിഷയം ചോദിച്ചപ്പോൾ തന്നെ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതൊക്കെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒന്നായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ഉമ്മൻചാണ്ടിയുടെ ജീവിതചരിത്രം ആലപ്പുഴ സ്വദേശി കെ ആർ രാജാറാം അനുസ്മരിച്ചു.
സാന്ത്വനത്തിന്റെ, സേവനത്തിന്റെ തൂവൽ സ്പർശമായി കടന്നു ചെല്ലുകയുണ്ടായി. ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ നമുക്കൊത്തിരി നേതാക്കളെ നമുക്കറിയാം. ആ നേതാക്കളെയൊക്കെ നമ്മളറിയുന്നത് പോലെ നേതാക്കൾക്ക് നമ്മളെ അറിയാൻ പറ്റില്ല. അതിന് ഒരു അപവാദമായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറുമായി ബന്ധപ്പെട്ട ആ ജീവിതത്തിലൂടെ കടന്നുപോയ ലക്ഷക്കണക്കിന് ആൾക്കാരെ തികച്ചും പരിചയമുള്ള ലോകത്തെ ഏക നേതാവ് ആര് എന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടി സാർ.
ജില്ലാ സെക്രട്ടറി പി കൃഷ്ണമോഹൻ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എം പി ജോർജ്, executive അംഗം T R Raju, Koovappady block panchayat president A T Ajith Kumar, Mudakkuzha panchayat president P P Avarachan, നേതാക്കളായ N A Rahim, Eldho K Cherian, P K Muhammad Kunju, Viji Raghunath, N A Mansoor, Vaikom Naseer, C K Ramakrishnan, Dennis Thomas, Zakir Hussain, K J Mathew, Shaikh Habeeb, M B Joy, Ali Moideen, Raju Mathara, M K Walid, A C Chandran, Vijayakumar, T A Shajahan, C V Muhammad Ali, Biju John Jacob, Jalin Rajan, Bijoy Varghese തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ ഉമ്മൻചാണ്ടി സാറുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയും. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹവുമായി വളരെ അടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നുകൊണ്ടാണ് എനിക്ക് നന്നായി പ്രവർത്തിക്കാൻ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞത്. അതിൽ രണ്ട് പ്രവർത്തനങ്ങളെ അദ്ദേഹം വ്യക്തിപരമായി എന്നെ പ്രശംസിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായി മുച്ചക്രവാഹനം കൊടുത്ത ഒരു പദ്ധതിയാണ്. ഞാൻ എല്ലാ പദ്ധതിയും മാറ്റിവെച്ചു 2000 ഭിന്നശേഷിക്കാർക്കാണ് അന്ന് അപേക്ഷ ലഭ്യമായ എല്ലാവർക്കും ഈ വാഹനം കൊടുത്തു. സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. സാറാണ് എനിക്ക് ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയുടെ അവാർഡ് പ്രഖ്യാപിച്ച് ആ പൈസ കൂടി ഞങ്ങൾക്ക് നൽകി.
News desk, Media City, Perumbavoor.